മിക്ക ഭർത്താക്കന്മാരും ഭാര്യയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് എന്ത് പണിയാണ് ഈ വീട്ടിലുള്ളത് എന്ന്. നാം ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ഭാര്യമാരുടെ ജോലിയെക്കുറിച്ച്? ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കൃത്യമായ ജോലി സമയമുണ്ട്, പ്രൊമോഷനുണ്ട്, വിരമിക്കലുണ്ട്. ഒരു കൂലിപ്പണിക്കാരനും കൃത്യമായ ജോലി സമയമുണ്ട്. എന്നാൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കൃത്യമായ ജോലി സമയമില്ല, ശമ്പളവുമില്ല, വിരമിക്കലുമില്ല. ജോലിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടക്കണമെങ്കിലും ഭർത്താവ് വരണം. ഭർത്താവ് വന്ന് അവരോടുള്ള കടമയും തീർത്താലും രാത്രി കുഞ്ഞു കരഞ്ഞ ഉറക്കം നഷ്ടപ്പെട്ടതിൽ പരിഭവിക്കാതെ അവൾ ആ കുഞ്ഞിനെ ഉറക്കുന്നു. വീണ്ടും നേരം പുലരും മുമ്പേ അവൾ അവളുടെ ജോലിയിലേക്ക് കടക്കുന്നു. പുറത്തുപോയി ജോലി ചെയ്ത് പണമൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും ദിവസവും അധ്വാനിച്ച് തളർന്നവരാണ് ഓരോ ഭാര്യമാരും. ഭാര്യയെ കീഴ്പ്പെടുത്തേണ്ടത് സ്നേഹം കൊണ്ടാണ്. അവളെ ഒരു ശല്യമായി കാണാതെ ഒപ്പം നിർത്താൻ കഴിയണം. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച മാർഗത്തിൽ നമ്മുടെ ഭാര്യ ഭർത്തൃബന്ധം നിലനിർത്താൻ റഹ്മാനായ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ.